അപ്പോൾ ഇലക്ട്രിക് വാഹനമൊക്കെ യാത്ര കഴിഞ്ഞ് നമ്മളിവിടെ വന്നിറങ്ങി. ഇനി അടുത്ത് നമ്മൾ താജ്മഹലിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അകത്തേക്ക് കയറുന്ന ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. താജ്മഹലൊക്കെ കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയം ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ മാസങ്ങളിലാണ്. കാരണം ആ സമയങ്ങളിൽ നല്ല തണുപ്പ് കാലമാണ്. മറ്റു മാസങ്ങളിലൊക്കെ നല്ല ചൂടാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ പുക പുകയുള്ള വാഹനങ്ങളൊന്നും പ്രവേശനമില്ല. ഇതിൻ്റെ പ്രദേശത്തൊന്നും ഇലക്ട്രിക് വാഹനങ്ങളോ അല്ലെങ്കിൽ സൈക്കിൾ റിക്ഷ എന്നീ ഇത് വല്ല വാഹനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനമുള്ളൂ. ഇവിടെ നിന്നും നമ്മൾ കുറച്ചകത്തേക്ക് നടന്നതിന് ശേഷം ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് താജ്മഹലിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ താജ്മഹലിനുള്ളിൽ അകത്ത് വീഡിയോ ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡല്ല. പുറത്ത് താജ്മഹലിന് പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്ക് പകർത്താൻ സാധിക്കത്തുള്ളൂ. വളരെ വളരെ നല്ല നല്ല വൃത്തിയായിട്ടാണ് ഈ ഭാഗങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്ലാസ്റ്റിക്കോ മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ അലൗഡല്ല. വളരെ മനോഹരമാണ്. ഇതാണ് കാണുന്നതാണ് താജ്മഹലിൻ്റെ ഫ്രണ്ട് അകത്തേക്കുള്ള പ്രവേശന കവാടം. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇതാണ് പ്രവേശന കവാടം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ചൂട് സമയമാണ്. ശരിക്കും തണുപ്പ് കാലങ്ങൾ വരുമ്പോഴാണ് ഒന്നുകൂടി നമുക്ക് യാത്ര ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല ചൂടുള്ള സമയമാണിത്. വളരെ മനോഹരമാണ്. ഈ ഇരു പാതകളും മറ്റെല്ലാം നല്ല രസമാണ്. വളരെ മനോഹരമാണ്. ഇത് പ്രവേശന കവാടം. ഇവിടെയാണ് നമുക്ക് ടിക്കറ്റ്, ഇവിടെ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് അകത്തേക്ക് കടക്കുവാനായിട്ട്. ഇന്നും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എല്ലാ ദിവസങ്ങളിലും നല്ല തിരക്ക് തന്നെയാണ്. ഒരുപാട് വിദേശികളാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ടൂറിസ്റ്റ് ഈ താജ്മഹൽ കാണുവാൻ കാണുവാനായിട്ട് എത്തുന്നത് വിദേശികളാണെന്ന് തോന്നുന്നു കൂടുതലും. ആ ടിക്കറ്റ് എടുക്കുവാനായിട്ട് അജീഷണ്ണും സജുവണ്ണും അവിടെ ക്യൂ ഉണ്ട്, നല്ല ക്യൂ ഉണ്ട്. ടിക്കറ്റൊക്കെ എടുത്ത് ആ എടുത്ത് വരുന്നു. അപ്പോൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ അകത്തേക്ക് കടക്കുകയാണ്. ഇതാണ് താജ്മഹലിൻ്റെ പ്രവേശന കവാടം. പ്രവേശന കവാടം കഴിഞ്ഞ് അകത്തേക്ക് കടക്കുകയാണ്. പറ്റത്തിനൊരു വെട്ടമാണ്. ഈ കവാടം കഴിഞ്ഞാണ് വളരെ മനോഹരമായ ദൃശ്യം. നിങ്ങൾ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാകാം. ജീവിതത്തിൽ കിട്ടുന്നൊരു വലിയ ഭാഗ്യമാണ് ഇതൊക്കെ. ആ ഇതാണ് കാണുന്നതാണ് താജ്മഹൽ. ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ, ഏഴ് മഹാ അത്ഭുതങ്ങളിലൊന്ന്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ തൻ്റെ പത്നിയായ, തൻ്റെ പ്രിയപ്പെട്ട പത്നിയായ മുംതാസ് മഹലിന് വേണ്ടി, മഹലിൻ്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച മനോഹര സൗധം താജ്മഹൽ. പ്രണയത്തിൻ്റെ പ്രതീകമായാണ് താജ്മഹലിനെ ലോകം കാണുന്നത്. ആഗ്രയിലെ യമുനാ നദിയുടെ തെക്കൻ തീരത്താണ് വെളുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഈ മനോഹര സൗധം സ്ഥിതി ചെയ്യുന്നത്. താജ്മഹലിൻ്റെ മുഴുവൻ പണിയും തീർക്കുവാൻ ഏകദേശം ഇരുപത്തിരണ്ട് വർഷങ്ങൾ വേണ്ടി വന്നതാണ് വന്നു എന്നാണ് ചരിത്രം പറയുന്നത്. താജ്മഹലിൻ്റെ അകത്തേക്ക് കടന്നാൽ മുംതാസ് മഹലിൻ്റെ ശവകുടീരം കാണാം. അതിനോട് ചേർന്ന് തന്നെയാണ് ഷാജഹാൻ ചക്രവർത്തിയുടെയും ശവകുടീരം. പക്ഷെ നമുക്കകത്തേക്ക് വീഡിയോസോ മറ്റോ ഒന്നും അലൗഡല്ല. അത് അകത്തേക്ക് ഫോണും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാമെങ്കിലും നമുക്ക് വീഡിയോസോ ഫോട്ടോഗ്രാഫിയോ ഒന്നും അലൗഡല്ല. ഇത് ചുറ്റും ഫോട്ടോ എടുക്കാം, വീഡിയോസ് എടുക്കാം. അല്ലാതെ നമുക്ക് താജ്മഹലിനുള്ളിലേക്ക് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡല്ല. ഇവിടെ ഫോട്ടോ എടുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഒരു വിച്ചുവിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
താജ്മഹലിൻ്റെ ചുറ്റുമുള്ള ഈ പൂന്തോട്ടങ്ങൾ വളരെ മനോഹരമാണ്. കുളങ്ങളും താമരക്കുളങ്ങളും വൃക്ഷങ്ങളും അതുപോലെ പൂക്കളും ഒക്കെ വളരെ മനോഹരമാണ്. ഇത് മലയാളി, ഒരു മലയാളിയാണ്. അദ്ദേഹം ഇവിടെ വെച്ച് ഇവിടെ വെച്ച് പരിചയപ്പെട്ടാണ് അദ്ദേഹത്തെ.
നിങ്ങളെങ്ങനെ നാട്ടിൽ നിന്ന് വന്നേ?
ഞങ്ങൾ ട്രെയിനിലാണ്.
ട്രെയിനിനാ എല്ലാവരും?
ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ കാണുവാൻ ഭാഗ്യമുണ്ടായി. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം എൻ്റെ ഫോണിൻ്റെ ചാർജ് തീരാറായി. ഏത് സമയം ഫോൺ സ്വിച്ച് ഓഫ് ആകാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി കാറിൽ കൊണ്ടുവന്ന് ഫോൺ കുത്തിയിട്ടാൽ മാത്രമേ ചാർജ് ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, താജ്മഹൽ കണ്ടതിന് ശേഷം തിരിച്ചുള്ള യാത്രയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.